ഹലോ, ഇന്ന് നമുക്ക് കുറച്ച് കണവ കിട്ടിയിട്ടുണ്ട്. കൂന്തൾ, നമ്മൾ കൂന്തൾ എന്നാണ് കേട്ടോ. നമ്മുടെ ഇവിടെ കൂടുതൽ ഇതിനെ കൂന്തൾ എന്നാണ് പറയുന്നത്. കണവ എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കണവ എന്നും കൂടി എനിക്ക് പറഞ്ഞു തന്നത്. ഇനി വേറെയുള്ള സ്ഥലങ്ങളിൽ വേറെ എന്തൊക്കെയുള്ള പേരൊക്കെ പറയുമെങ്കിൽ അത് കമൻറ്റായിട്ട് പറയാം കേട്ടോ. അപ്പോൾ നമ്മളിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ കണവേക്കാളും പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാനും ഒക്കെ എളുപ്പം ഈ കണവ തന്നെയാണ്. നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തൊക്കെ ഞാൻ എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഈ കടകളിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ നൈസായിട്ട് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ റൗണ്ട് റൗണ്ടിൽ കിടക്കൂല, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള പോലെ കട്ട് ചെയ്യാം. എങ്ങനെയാണോ നിങ്ങളുടെ താല്പര്യം അതുപോലെ കട്ട് ചെയ്യുക. ഞാനിപ്പോൾ റൗണ്ടിൽ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. പിന്നെ ഈ മീനിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരുപാട് കുക്കായി കഴിഞ്ഞാൽ ഇത് റബ്ബർ പോലെ ആയിപ്പോവും. അപ്പോൾ നമുക്കിത് പാകത്തിന് കുക്ക് ചെയ്തെടുക്കണം. ഒരു 7-10 മിനിറ്റൊക്കെ ഒന്ന് തിളപ്പിച്ച് കഴിയുമ്പോൾ തന്നെ നല്ലപോലെ വെന്ത് കിട്ടും കേട്ടോ. മഞ്ഞൾപ്പൊടി ഉപ്പ് മാത്രം ഇട്ടിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ശരിക്കും പറഞ്ഞാൽ 10 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നല്ലപോലെ വെന്തിട്ടുണ്ട്. വെള്ളം ഒന്ന് വറ്റി വന്നാൽ മതി. പിന്നെ വേറെ പാൻ വെച്ചിട്ട് നമുക്കതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ടിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കണം. അതിലേക്ക് ഒരു വലിയ സവാള കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി കുറച്ച് ഉപ്പും കൂടി ചേർത്ത് വഴറ്റി നല്ലപോലെ വഴറ്റിയെടുക്കുക. നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില കൂടി ചേർത്തിട്ട് നമുക്കിത് നല്ലപോലെ വഴറ്റിയെടുക്കണം കേട്ടോ. വെളിച്ചെണ്ണ ഇച്ചിരി അധികം ഒഴിച്ചിട്ട് വഴറ്റുന്നതായിരിക്കും നല്ലത്. ഞാൻ വെളിച്ചെണ്ണ ഇതിൽ കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ, കാരണം എനിക്കിവിടെ കുറച്ച് മരുന്നും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണ കുറച്ചാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് ടേസ്റ്റ് കൂടുതൽ വേണമെങ്കിൽ കുറച്ചധികം എണ്ണ ഒഴിച്ചിട്ട് തന്നെ നമുക്ക് വാട്ടിയെടുക്കണം. പിന്നെ തക്കാളിയും കൂടി ചേർത്ത് വഴറ്റിയെടുക്കാം. പിന്നെന്താണ്, നമുക്ക് പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ടിട്ട് നല്ലപോലെ മൂപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം കുറച്ച് കുരുമുളക് പൊടി കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ നമ്മുടെ ഈ മസാലയുടെ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള കൂന്തൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്യുമ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു കാൽ ഗ്ലാസ് ചൂടുവെള്ളം, നല്ല ചൂടുവെള്ളം ഒഴിച്ചിട്ട് എല്ലാം കൂടി നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. എന്നാലാണ് നമ്മുടെ മസാല ശരിക്കും കൂന്തളിലേക്ക് പിടിച്ച് കിട്ടുള്ളൂ കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് എന്താ മസാല പിടിക്കാത്തൊരു മീനാണ് കൂന്തൾ. അപ്പം നമ്മൾ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് പതുക്കെ പതുക്കെ ഇത് ഇളക്കി നല്ലപോലെ മസാല പിടിപ്പിച്ചെടുക്കണം. അല്ലെങ്കിൽ വലിയ ടേസ്റ്റൊന്നും തോന്നില്ല കേട്ടോ. പക്ഷേ ഇങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് ചോറിൻ്റെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. പൊറോട്ടയുടെ ചപ്പാത്തിയുടെ ഒക്കെ കൂടെ കഴിക്കാനായിട്ട് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.